ഹലോ, അപ്പോൾ ഇന്നത്തെ vlog എന്ന് പറഞ്ഞാൽ ഞങ്ങളോട് വർക്ക് ചെയ്ത് ഞങ്ങളെ സ്വന്തം അനന്തുവേട്ടൻ്റെ ചേട്ടൻ്റെ കല്യാണമാണ്. കാലത്ത് കല്യാണത്തിന് പോകാൻ പറ്റിയിട്ടില്ല, കാരണം വെച്ചാൽ ഞായറാഴ്ച ആയതുകൊണ്ട് കടയിൽ ഫുള്ള് തിരക്കും കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറവ് പോട്ടെ വിചാരിച്ച് ഞങ്ങൾ വൈകുന്നേരം അങ്ങോട്ട് റിസപ്ഷന് പോകാമെന്ന് കരുതി എല്ലാവരും കൂടെ റെഡി ആയി നിൽക്കുവാണ്.
റെഡി ആയി കഴിഞ്ഞപ്പോഴിതാ കണ്ടില്ലേ, ഫുള്ള് മഴ. പിന്നെ
ഈ അവസ്ഥയിലേക്ക് ഞങ്ങൾ എടുത്തത്. പിന്നെ ഞങ്ങൾ ഷോപ്പിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ മണ്ഡപം വരുന്നതും. പിന്നെ അധികം വെറുതെ റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല, നേരെ അങ്ങോട്ട് ഇറങ്ങി തിരിച്ചു.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും
ഞങ്ങൾ നേരെ അകത്ത് കയറിയിട്ട് അകത്ത് കയറിയപ്പോൾ നമ്മൾ ഒരുപാട് നാളത്തേക്ക് ശേഷമാണ് അനന്തുവേട്ടനെ കാണുന്നത് തന്നെ. അപ്പോൾ അതിൻ്റെ സ്നേഹം രണ്ട് കൂട്ടർക്കും ഉണ്ടായിരുന്നു. കാരണം അതങ്ങനെയാണ്, പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ എല്ലാവരോടും മിങ്കിൾ ചെയ്ത് ഒരു ഹാപ്പി ആയിട്ട് പോകുന്നൊരു പുള്ളിക്കാരനാണ്.
പിന്നെ എൻ്റെ കാര്യം പറയണ്ടല്ലോ, അതിൻ്റെ
അതിൽ vlog എടുപ്പും കാര്യങ്ങളും ഫോട്ടോ എടുപ്പും ഇത് തന്നെ പരിപാടി. ഈ യൂട്യൂബേഴ്സായി ഇതൊരു കുഴപ്പം, ഫുള്ള് vlog എടുപ്പായിരിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിതാണല്ലോ. പിന്നെ ഞങ്ങളെല്ലാം ചേച്ചിയും ചേട്ടനെയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. കാരണം ടൈമില്ല, കാരണം എനിക്കായാലും ആറ് മണി കഴിഞ്ഞാൽ വീട്ടിൽ എത്തണം.
അപ്പോൾ പിന്നെയും ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഒന്നും കൂടി വന്നു ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പോവാന്നൊക്കെയാണ്.
കാരണം മഴയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫുൾ ബൈക്ക് ഇറങ്ങി ഇറങ്ങി ഞങ്ങൾ നേരെ തിരിച്ച് ഷോപ്പിലേക്ക് പോവുകയാണ്. ആ കാണുന്ന അവസ്ഥ ഫുള്ള് ചെളിയും കാര്യങ്ങളും.
പിന്നെ എടുത്ത ഫോട്ടോസൊക്കെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഒരു രക്ഷയില്ല ഗൈസ്. ഇതാണ് പയ്യനും പെണ്ണും, അടിപൊളിയാണ്. ഞങ്ങളെ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ.